ഹായ്, നമ്മുടെ ചാനൽ.
welcome to
അപ്പോൾ നമ്മുടെ അടുത്തൊരു സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം പറഞ്ഞ് തുടങ്ങുന്നതാണ്.
ഇന്ന് എന്താ പരിപാടി?
അല്ലേ?
ഇനി ഞങ്ങൾ പുറത്ത് വരുമ്പോൾ മത്തി കിട്ടി.
ഒരു കിലോ മത്തി മേടിച്ചു.
ഒരു കിലോ മത്തി അടിച്ചിട്ടുണ്ട്, കുറച്ച് കള്ളി.
2 കിലോ കൊള്ളി മേടിച്ചിട്ടുണ്ട്.
അപ്പം ഇനി ഞങ്ങൾ രണ്ടാളും കൂടി ഇരുന്ന് നന്നാക്കാൻ പോവാ അല്ലേ?
തീർച്ചയായിട്ടും.
നമ്മുടെ സ്റ്റാൻഡ് ഇവിടെ ഉണ്ട് എവിടെയെങ്കിലും?
സ്റ്റാൻഡ് ഇവിടെ ഇല്ല, ഞാൻ എടുത്തിട്ട് വരാം.
ഇവിടെ ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പോയാ.
അവിടെ ഇല്ല.
അപ്പം ഞാൻ അച്ഛനെ ബാത്റൂമിൽ നിന്ന് കസാര പുറത്തിട്ട് കൊടുത്തു.
ബാത്റൂമിലല്ല, ഇവിടെ പുറത്തായിരിക്കും. ഇതിൽ നിർത്തി വെച്ചോ.
ഏതായാലും കുഴപ്പമില്ല. ഹായ് പറഞ്ഞല്ലേ നമുക്ക്. ഹായ്, നമ്മുടെ ഈ ചാനൽ.
Welcome to.
അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തേക്കാളും കുറച്ച് വ്യത്യാസമുണ്ടല്ലേ വീഡിയോ പുറത്തെടുക്കുന്ന കേട്ടോ. ഞങ്ങളിന്ന് പുറത്ത് പോയി വരുമ്പോൾ ഒരു കിലോ മത്തി, നല്ല മത്തിയാണെന്ന് തോന്നിയിട്ട് മേടിച്ചു. ഇനി ഇവിടെ വന്നിട്ടുള്ള അവസ്ഥ എന്താണെന്ന് അറിയില്ല. മീൻ മേടിക്കുമ്പോൾ എപ്പോഴും പേടിയാണ്. ചീഞ്ഞിട്ടൊന്നുമില്ല, പക്ഷെ ചില മത്തി ടേസ്റ്റ് ഇല്ലാത്ത മത്തി കിട്ടൂലേ, അങ്ങനത്തെ ആണോന്ന് നോക്കണം. നാടൻ മത്തി എനിക്ക് ചുവന്നുള്ളി വെളുത്തുള്ളിയും വേണം, ഒരു തുണ്ട് ഇഞ്ചിയും വേണം എനിക്ക് കറിക്ക്.
ചുവന്നുള്ളി വെളുത്തുള്ളി വേണം അല്ലേ?
അപ്പം എന്നാൽ നമുക്ക് നല്ല മത്തി മുളക് ഇട്ടതും കപ്പ പുഴുങ്ങിയതും കഴിക്കാൻ ഒരു ചെറിയൊരു ആഗ്രഹം. അപ്പം ഇന്ന് ആ പണിയാട്ടാ. നാളെ കുഞ്ഞിന് എക്സാം ഉള്ള ദിവസം നമുക്ക് എന്തെങ്കിലും ചെറിയ മീൻ മേടിക്കാമായിരുന്നു. നാളെ കുഞ്ഞിന് എക്സാം ഉള്ള ദിവസം നമുക്ക് ചോറ് കൊണ്ടുണ്ടേ?
ഇതുണ്ടാവില്ലല്ലോ, 1 കിലോ ഉള്ളതല്ലേ?
ഒരു കിലോണുള്ളൂ, അത് ഇല്ലാണ്ടുണ്ടാവും തോന്നുന്നില്ല. എല്ലാവരും ഇല്ലേ? എന്താ വെച്ചാൽ നമ്മൾ നാളെ കുഞ്ഞിന് എക്സാം ഉണ്ട്. അപ്പോൾ നാളെ ഞങ്ങൾക്ക് ഉണ്ണാ പൊതിച്ചോറ് ഉണ്ടാക്കിയിട്ട് പിടിക്കും, പൊതിഞ്ഞിട്ടാ അല്ലെങ്കിൽ പാത്രത്തിലെ ചോറ് പിടിക്കും. അപ്പോൾ കുണുക്കിന് കുണുക്കിക്കും മീൻ വറുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ചോറിന് ഇഷ്ടമാട്ടോ. അവരങ്ങനെ എല്ലാം കറി എടുക്കും. ഇപ്പോൾ സ്കൂൾ തുറക്കുമ്പോൾ അതാണ് എൻ്റെ ഏറ്റവും വലിയ ടെൻഷൻ. കുണുക്കിന് കുണുക്കി അങ്ങനെ ഉപ്പേരികളോ കറികളോ ഒന്നും കൊടുക്കാഞ്ഞിട്ടല്ലേ, കൂട്ടില്ലേ, എന്ത് ചെയ്യും? അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാട്ടോ. അപ്പം ഇനി സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ അവന് ചോറ് കൊടുത്തേണ്ട കാര്യം കഴിഞ്ഞ കൊല്ലം ഉച്ച വരയ്ക്ക് വേണ്ടായിരുന്നുള്ളേ, ചോറ് കൊണ്ടുപോകേണ്ട കാര്യമില്ല. കുണുക്കിക്ക് നമുക്കാണെങ്കിൽ ഈ കൊല്ലം ഉച്ച വരയ്ക്ക് മതിയായിരുന്നു. പക്ഷേ കുണുക്ക അവിടെ ഇരിക്കുമ്പോൾ പിന്നെ കുണുക്കിനെ മാത്രമായിട്ട് കൊണ്ടുവരണ്ടേ, അപ്പം അതൊരു വിഷമമില്ല. അപ്പം രണ്ടാളും പലിഞ്ഞീനൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് മീനിന് പലിഞ്ഞീനൊക്കെ വന്നു തുടങ്ങി. പിന്നെ ഈ കയ്യിൽ മത്തി ആവണില്ലല്ലോ, മീനാവണില്ല. കൊള്ളി എടുത്തില്ല, കപ്പെടുത്തില്ല.
ഇത് കഴിഞ്ഞിട്ട്
അപ്പം ഇവിടേക്ക് നല്ല കാണില്ല അച്ഛനെ.
ചെരുപ്പൊക്കെ ഉണ്ട് ഉള്ള സൗകര്യത്തിന്.
ഉള്ള സൗകര്യം ഇതൊക്കെ ധാരാളം അല്ലേ? സൗകര്യത്തിന് എന്താ കുഴപ്പം? കാണുമ്പോ നീളം മത്തി അല്ല കേട്ടാ, ഉണ്ട് തന്നെയാണ്.
ഇനി ടേസ്റ്റ് എന്താന്നുള്ളത് കണ്ടറിയാം.
ടേസ്റ്റിന് പറയണ്ട. ഇപ്പം മീൻ മേടിക്കാണ് പേടി സത്യം പറഞ്ഞാൽ. മീനൊന്നും അത്ര ടേസ്റ്റുള്ള മീനുകളില്ല ഇപ്പോൾ. അങ്ങനെ ഒരു വശമുണ്ട്. പിന്നെ എന്താ വിശേഷം?
നല്ല വിശേഷം. ഇന്ന് അമ്പലത്തിൽ പോയി. ഇനി ഗുരുവായൂർ അമ്പലത്തിൽ രാത്രി പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട്.
നടക്കുമെന്ന് അറിയില്ല. അപ്പൊ ഈ മീനൊക്കെ തൊട്ട് കൂട്ടിയിട്ടൊക്കെയാണ് പണി. കുളിച്ച് കഴിഞ്ഞാൽ റെഡി ചെയ്ത് നമുക്ക് വീട്ടിലേക്കുള്ള പണി നമുക്കിത് ചെയ്യണ്ടേ?
മീൻ കഴിക്കില്ല.
കഴിക്കില്ല എന്നുള്ളത് തൊടണോണ്ട് ഇപ്പം നമുക്ക് അശ്വതി നോക്കിയാൽ മലയ്ക്ക് പോണ ആൾക്കാർ മീൻ കച്ചവടക്കാരില്ലല്ലേ?
മീൻകാർക്ക് അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. ചിലപ്പം മഴ ദിവസമാണ് നോക്കിയേ.
മഴയൊന്നും പെയ്യില്ല.
നാളെ കുഞ്ഞിന് എക്സാം ഉള്ളതിനും രാവിലെ നേരത്തെ വെച്ച് ചോറും കൂട്ടാനും വെച്ചിട്ട് അതും പോകണം. കാര്യങ്ങൾ നാളെ ഉണ്ടോ?
അവർക്ക് നാളെ അല്ലല്ലോ അവർക്ക്.
നാളെ 3-ാം തീയതി 4-ാം തീയതി അല്ലേ?
ആ
4-ാം തീയതി വർക്കുണ്ട് പൊന്നിന്. അതേ പൊന്നൊന്ന് വന്നത്. പൊന്നും കാത്തൊക്കെ വന്നിട്ട് അവര് അറിയില്ല.
ഒരു വർക്കുള്ളൂ അല്ലേ?
4-ാം തീയതി 2 വർക്കുണ്ടെന്നു എങ്ങോട്ടോ ഞങ്ങൾ എറണാകുളം പോയോ എന്തൊക്കെയോ പറഞ്ഞിരുന്നു.
ആ അതാണോ?
ആ നാളത്തെ കുറച്ച് റിസ്ക്കുള്ള വർക്കാന്ന് പറഞ്ഞിരുന്നു പൊന്ന്. അങ്ങനെ വിശേഷം. അപ്പം ഇന്ന് നമ്മളെ ജയറാമേട്ടൻ്റെ മോളെ കല്യാണം കഴിഞ്ഞില്ലേ? ഞാൻ എൻ്റെ പൊന്നിന് വിചാരിച്ച ലുക്കാട്ടാ വളയിക്കോളൂ. ഞാൻ പൊന്നിൻ്റെ കല്യാണത്തിന് ഞാൻ പൊന്നിനെ ബ്രാഹ്മിൺസിൻ്റെ സാരി ഉടുത്തിട്ട് കെട്ടിന് ഗുരുവായി കൊണ്ടുപോകാന്ന് വിചാരിച്ചിരുന്നു.
എന്തായാലും അത് വേണ്ടി വന്നില്ല.
ഇനിയിപ്പം നമ്മളെ പറ്റിയ കുഞ്ഞിന്
ലുക്ക് ആഗ്രഹിച്ചാൽ കുഴപ്പമായി.
പാലട്ട മനുഷ്യ കളിയൊക്കെ
ഞാനൊന്നും ആഗ്രഹിച്ചില്ല. കാരണം എന്തായി,
പാടുന്നു. അപ്പം അങ്ങനെ പിള്ളേർ അവിടെ ഇരുന്നിട്ട് കളിക്കുന്നുണ്ട്, കുഞ്ഞവിടെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഞങ്ങളിങ്ങനെ മീൻ നന്നാക്കിയിട്ട് അപ്പം ഇനി കുക്കിംഗ് വീഡിയോ കാണിച്ചു തരാം കേട്ടോ. നല്ല മത്തി മുളകിട്ടതും കപ്പയും
ഇതെല്ലാവരും ചെയ്യണത് തന്നെ. പറഞ്ഞിട്ട് നമ്മൾ മേടിക്കുന്ന മത്തിക്ക് വേറെ ടേസ്റ്റാന്ന് മാത്രം. അതാണ് മത്തിയാണല്ലോ.
പരിഞ്ഞുണ്ട് കേട്ടോ കുറച്ച് ചിലതൊക്കെ.
അതെ, ഇന്ന് ഉടച്ചിൽ പറ്റിയിട്ടില്ല.
വേണ്ട ഏ ഉടച്ചിട്ടില്ല, മീൻ ഉടച്ചിട്ടില്ല. മീൻ നല്ല തല കണ്ട.
തലകളെ വേണ്ടല്ലോ. മീനിൻ്റെ കണ്ണ് തിന്നണം. ഇവർ നന്നാക്കുമ്പോൾ അതാണ് കുഴപ്പം. മീനിൻ്റെ തലയൊക്കെ കളയും, മീനിൻ്റെ കണ്ണൊക്കെ തിന്നണം, പ്രത്യേകിച്ച് ചെറിയ മീൻ.
അപ്പം ഇനി തല കഴുത്തെടുക്കാൻ പോകും. Okay set.
അത് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പഠിച്ചെന്ന് ശീല ഇങ്ങനെ നന്നാക്കുന്നത് അതാ.
അതെന്താ അതങ്ങനെ പഠിച്ചതെന്ന് ഞാൻ ആലോചിക്കും.
അല്ലേ?
നിങ്ങളുടെ വീട്ടിലേ അപ്പം അത് ഞാൻ എൻ്റെ വീട്ടിലത്തെ പഠിപ്പ് എന്താ വെച്ചാൽ നിങ്ങളുടെ വീട്ടിൽ ഒരാൾക്ക് ചിലപ്പോൾ ഒരു തലയും ഒരു വാല കിട്ടുക, അത്രയും കിട്ടില്ല.
അത്രയും കിട്ടാറൊന്നുമില്ല.
അത് കുറ്റം പറയാൻ പറ്റില്ല.
കുറ്റല്ല, കൂട്ടുകുടുംബാണ്.
അന്നൊക്കെ 15 രൂപ
15 രൂപയ്ക്ക് അര കിലോ മീൻ മേടിച്ച് കഴിഞ്ഞാൽ ഒരു മാങ്ങ ഉണ്ട്.
വാങ്ങണം.
വറക്കും ചെയ്യും, കൂട്ടാൻ വയ്ക്കും ചെയ്യും. കണ്ട ആൾക്കാർക്ക് എത്തിക്കണ്ടേ? അപ്പൊ അത് എളുപ്പമല്ല. അതിപ്പോ ആരുടെ വീട്ടിലായാലും അങ്ങനെ തന്നെയാണ്.
ഇപ്പോഴാണത് ഇങ്ങനെ ചെറുതാക്കി നുറുക്കണേന്റെ. ഞാൻ വിചാരിച്ചു മസാല പിടിക്കാനാന്ന്, ഇത് എണ്ണ തേക്കാനാ.
ഞാനായിട്ട് ചേച്ചി മസാല പിടിക്കാൻ അമ്മ ചെറുതാക്കി ചെറുതാക്കി അരിച്ചിട്ടല്ലേ.
ആ, ഇത് മസാല പിടിക്കാനല്ല, എല്ലാവർക്കും എണ്ണ എത്തിക്കാനാ. ഇതാണ് കുറേ മക്കളും ബഹളല്ലായിരുന്നു. ഇതാണ് അതിൻ്റെ കാര്യം.
മെമ്മറീസാണോ? പണ്ടത്തെ കാലം ആലോചിച്ചിട്ട് അയവർക്കാണോ?
യെസ്.
പണ്ടത്തെ കാലം നല്ലത് ഇപ്പോഴാണ് നല്ലത് ഇപ്പൊ പറഞ്ഞോ?
ഏ
പണ്ടത്തെ കാലം നല്ലത് ഇപ്പോഴത്തെ കാലം നല്ലത് ഇപ്പൊ പറഞ്ഞ ശരിക്കും
ഉണ്ണീനെ കിട്ടിയതിന് ശേഷം വേറെ ലൈഫല്ലേ, അത് വേറെ.
അല്ലേ? തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും അത് വേറെ ലൈഫ്.
ഹാപ്പിയാണോ?
ഹാപ്പിയാണ്. എന്താ ഹാപ്പിക്ക് കുറവ്? നമ്മൾ 10-20 വർഷം ഗൾഫിൽ വെറുതെ പോയിട്ട്
ആ, നമ്മൾ കുറച്ച് ലൈഫ് വേസ്റ്റ് ആയിരുന്നു മാത്രം. അതൊരു ദുഃഖം തന്നെ ഞങ്ങൾക്കുള്ളു.
വേസ്റ്റായിരുന്നു അത്ര. ആ സമയത്തൊരു
ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ജീവിതത്തിൽ ആകെ ഒരു ദുഃഖമുള്ള കേസ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കുറേ വർഷം വേസ്റ്റ് ആയിപ്പോയി. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ദുഃഖം.
അന്നൊക്കെ യൂട്യൂബ് ഇതൊക്കെ തുടങ്ങാനുള്ളൊരു ഇതുണ്ട് അന്നൊക്കെ ഉണ്ടാവൂലേ?
ഉണ്ടാവും. നമുക്കറിയാം.
ഓ, അങ്ങനെയൊക്കെ ഒരു സമയം ഉണ്ടായിരുന്നു. ചെന്നപ്പോൾ ആരാ
ആരാ അന്നുണ്ടാവില്ല അന്ന്.
നാല് മക്കളുള്ളത് ചിലപ്പോൾ ഒരു ഡസനായി വരും.
അത് ഞാൻ അങ്ങനെ ചിന്തിക്കാറുണ്ട് കേട്ടാ.
ഉം.
കല്യാണം കഴിഞ്ഞ സമയത്തൊട്ട് നാട്ടിലാണെങ്കിൽ മക്കള് പറഞ്ഞാല് പെര വീട് നിറഞ്ഞു തന്നെ.
അല്ല, ഇത് ഗവൺമെൻറ്റിൻ്റെ ഇതൊന്നും എനിക്കിഷ്ടമില്ലാത്തതുകൊണ്ടാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ഒന്ന് ഞാനൊന്ന് രണ്ടിൽ നിർത്തും.
നിയമം ഇഷ്ടമില്ലാഞ്ഞിട്ടാ.
നിയമം നമ്മൾക്ക് അത്ര താല്പര്യമില്ല, അതുകൊണ്ടാ, വേറെ ഒന്നുമല്ല. വേറെ
ഞാനിങ്ങനെ കത്രിക കൊണ്ട് തന്നെ കേട്ടാ ചെതമ്പലും കളയിലും. ചെതല് ചിലപ്പോ ചെതമ്പല് പോകാണ്ടാകുമ്പോ കത്തിടും. ചില മിക്കതും പോവും ഇങ്ങനെ. ജസ്റ്റ് വാലൊന്ന് കട്ട് ചെയ്യാം. ഇനിയിപ്പോ തലയില്ലാണ്ടുള്ള വിഷമം എന്താ വെച്ചാൽ തല എടുത്ത് വെക്കുന്നത്.
തല കണ്ണ് കഴിക്കണം, കണ്ണ്.
പിന്നെ കണ്ണും പുണ്ടിയൊക്കെ ഉണ്ട്.
ജി വൃത്തികേട് പറയല്ലേ താളക്ക്.
അങ്ങനെ പൊന്നിന് ഇന്നലെ ഒരു ഭാഗ്യം ഉണ്ടായത് പറഞ്ഞ ഒരൊറ്റ കാര്യത്തിലേക്ക് നല്ല കുശുമ്പുണ്ട് കേട്ടോ. എനിക്ക് അങ്ങനെ കുശുമ്പില്ലാത്ത ആളാ. ഈ ഒരു കാര്യത്തിൽ കുശുമ്പുണ്ട്.
അതിനേ ആ കുശുമ്പ് കണ്ട ആ പൊന്ന് ദിലീപിനെ കണ്ടു വെച്ചെങ്കിൽ ഒരു ദിലീപിനെ കിട്ടിയില്ല ഉണ്ണിക്ക്. അങ്ങനെ തൃപ്തിപ്പെട്. എന്തേ?
സൂര്യകാന്തി ഒന്നിച്ചിക്കണ് കുരിയുമ്പോ.
അത് എന്താ കുഴപ്പം?
അല്ല, ഞാൻ 10-28 വർഷമായിട്ട് ആഗ്രഹിക്കണ കേട്ടോ ദിലീപിനൊന്ന് കാണണമെന്ന്. എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം. പക്ഷെ എനിക്ക് നടന്നില്ല, പൊന്നിന് കാണാൻ പറ്റി.
അല്ല, അത് ഇന്റെ ചിലപ്പോ എനിക്ക് ദൈവത്തിന്റെ എൻ്റെ ദൈവ വിളി ഉണ്ടാവും.
എനിക്ക് കാണാൻ പറ്റുമെന്ന് ഉറപ്പില്ല.
എന്താ വെച്ചാൽ ദിലീപിന്റെ കല്യാണം കഴിഞ്ഞപ്പോ തല കറങ്ങി വീണെന്ന് പറയാം. അപ്പൊ ഇനി ദിലീപിനെ കണ്ടാലൊന്ന് തല കറങ്ങി
അങ്ങനെ തോന്നണ്ട. അങ്ങനെ ഇനിയിപ്പോൾ ആരാധനയുള്ളൂ. പണ്ടായിരുന്നു പ്രണയം, ഇപ്പം ആരാധന.
അതല്ലേ വേറെ
ഇപ്പം നമുക്ക് ആളോടുള്ള ഇഷ്ടമുണ്ട്, ദിലീപേട്ടനോടുള്ള ഇഷ്ടം.
അതല്ലേ അന്യേട്ടനോടുള്ള ഇഷ്ടത്തിൻ്റെ കൂടുതൽ.
അന്യേട്ടനോട് ഇഷ്ടം എന്ന് പറഞ്ഞാൽ അത് ഒന്നേ ഉള്ളൂ. ഇപ്പം എനിക്ക് ലാലേട്ടനോട് ഇഷ്ടമുണ്ട്, ദിലീപേട്ടനോട് ഇഷ്ടമുണ്ട്, അതൊക്കെ ഒരേ ഇഷ്ടമാണ്.
അതെ.
അന്യേട്ടനോടുള്ള ഇഷ്ടം എന്ന് പറഞ്ഞാൽ അതൊരു ഒറ്റ ഒരാളോട് തോന്നുന്ന ഇഷ്ടമാണ്. ഇപ്പം ഏതാ വേണ്ടത്?
അപ്പൊ എൻ്റെ ഇഷ്ടം മതി. ദിലീപ് ക്ഷമിച്ചോ, ദിലീപ് ക്ഷമിച്ചോ.
ലൈഫിൽ എനിക്ക് അങ്ങനെ ഒരാളെ മാത്രമേ സ്നേഹിക്കാൻ പറ്റുള്ളൂ, അത് നിങ്ങൾ തന്നെയാണ്.
ഓക്കെ, ഇന്ന മാത്രം മതി, ഇന്ന മാത്രം മതി.
എന്താ ഉണ്ട് ഇപ്പൊ പറഞ്ഞോ? ഏ ആ നീ കളിയാക്കുവോ
ദിലീപ് ഏതെങ്കിലും തരത്തിൽ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും വെച്ചിട്ട് ഈ വീഡിയോ ദിലീപ് കണ്ടിട്ടല്ല ആരെങ്കിലും എന്താ ദിലീപിനെ കണ്ടാ ദിലീപിൻ്റെ സിനിമ നമ്മൾ കാണുന്നില്ലേ?
ദിലീപ് പോണത്? അയ്യടാ, എന്താ അത്യാഗ്രഹം, അത്യാഗ്രഹം.
അത്യാഗ്രഹമൊന്നുമില്ല.
ഈ ബേക്കറി വീണ്ടും വടക്കുറത്ത് നിന്ന് മീൻ നന്നാക്കണ പോലെ വീഡിയോ, വീണ്ടും വടക്കുറത്ത് നിന്ന് മീൻ നന്നാക്കണ വീഡിയോയിൽ ദിലീപേട്ടൻ കാണുന്നുണ്ടോ? അതെ, അതൊന്നുമില്ല.
അതല്ല, ദിലീപിന്റെ ഷേപ്പുള്ള ഒരാളെ.
അശ്ശോ, അപ്പൊ പിന്നെ അത് വന്നിട്ടടിക്കും. അത് അതല്ല, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ദിലീപിനെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹം കേട്ടോ. പക്ഷെ ഞാൻ അറിയണ്ട, എവിടെയെങ്കിലും വന്നാലും പോകുമ്പോൾ വന്ന് പോയാലും പിന്നെ അറിയാം ഇവിടെ വന്ന് പോയിണ്ടായിരുന്നു. എന്തെങ്കിലും കാണാൻ പറ്റുമെന്ന് വിചാരിക്കാം. പൊന്നിനെ കാണാൻ പറ്റി, പൊന്നിനെ അടുത്തുനിന്ന് സെൽഫി എടുക്കാനും പറ്റി, അതൊരു ഭാഗ്യം തന്നെ കേട്ടോ.
അത് ഇവരെന്നെ പറഞ്ഞിട്ട് ഇവരെപ്പോഴും ഫോണിൽ കളിക്കണവരാ. നമുക്ക് ഫോണുമില്ല ഒന്നുമില്ല. എന്നാൽ ഇവര് ഇത് ആവശ്യമുള്ള കാര്യങ്ങൾ കാണണ്ടേ? അല്ലെങ്കിൽ ഇപ്പം ജയറാമേട്ടൻ്റെ കല്യാണത്തിന് ഗുരുവായൂർ, ആ ജയറാമിൻ്റെ മോളുടെ കല്യാണത്തിന്, ചക്കിര കല്യാണത്തിന് ഇപ്പം നമ്മളെ ക്ഷണിക്കണമെന്നില്ല.
ജയറാമിൻ്റെ അല്ല മോളിലെ മാളു ചെക്കീടെ.
ഗുരുവായൂർ പോയി ഇവരെയൊക്കെ കാണാമായിരുന്നു. അപ്പം പറയണ്ടേ, കഴിഞ്ഞു പോയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാനത് കുറച്ച് മുന്നേ അറിഞ്ഞ കേട്ടോ, മെയ് 3-ന്. പക്ഷെ അത് ധാരണ വിട്ടില്ല. ഇനി എന്നോ കണ്ണൻ്റെ കല്യാണത്തിന്റെ ഡേറ്റ് ഇതിൽ ജയറാമേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അന്ന് നമുക്ക് നേരത്തോടുകൂടി ഗുരുവായൂർ പോവാം, പുലർച്ചോടുകൂടി ഗുരുവായൂർ പോയിട്ടിരിക്കാം.
അല്ല, നമ്മളോട് നമ്മളെ വിളിച്ചിട്ട് കിട്ടാത്തതുകൊണ്ടാവും, അല്ലെങ്കിൽ ക്ഷണിക്കാണ്ടിരിക്കാൻ വഴിയില്ല.
പക്ഷേ അതല്ല, ഇനി നമുക്ക് കാളിദാസിൻ്റെ കല്യാണം എന്തായാലും ഗുരുവായൂർ വെച്ചിട്ട് തന്നെ ആയിരിക്കാം. നമുക്ക് പോയി നിൽക്കാം അവിടെ, പുലർച്ചെ പോയി നിൽക്കാം കാണാം.
ഓക്കെ, എന്തായാലും കെട്ടണ സ്ഥലം നമുക്ക് എന്തായാലും വേറെ എവിടെയും കെട്ടില്ലല്ലോ. ആദ്യം കതിർ എന്താ പറയാ.
അവിടെ എവിടെയും അവിടത്തെ കമ്പിമേലെ വള്ളി പിടിച്ച് നിൽക്കുക, മാറില്ല അറിവിടുന്ന്.
നിങ്ങൾ കെട്ട് കണ്ടിട്ടാ പോവുള്ളൂ.
അങ്ങനെ ഞങ്ങളിന്ന് അമ്പലത്തിൽ പോയിട്ട് പെരിങ്ങോട്ടിൽ പോയി വിഷ്ണുവാനൊന്ന് ചോറുണ്ടു അല്ലേ?
ചോറ് കഴിച്ചു, സാമ്പാർ കഴിച്ചു, വെള്ളരിക്ക എന്ത് പച്ചടി, പച്ചടി, നാരങ്ങച്ചാറ്.
ചോറൊക്കെ കൊണ്ടിട്ട് പച്ചടിയാ. അയ്യോ, ബോറടിക്കണ്ടാവും. ഇനിയിപ്പോൾ ഞാൻ കൂട്ടാനും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. ഓക്കെ, ഞാൻ നോക്കട്ടെ, അവിടെ കാക്കകൾ കാത്തിരിക്കുന്നത് കാണിച്ചു തരാം.
ആകെ ഒരുവിധം മത്തിയുള്ള കാക്കകളെ ആ തലയും തരണ്ടെന്ന് പറഞ്ഞു ഞാൻ.
അങ്ങനെ നമ്മൾ മീൻ നന്നാക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ അടുക്കളയിലേക്ക് എത്തി. അപ്പോൾ ആദ്യത്തെ പരിപാടി മീൻ മസാല വറ്റുക എന്നുള്ളതാണ് കേട്ടോ, വറുക്കാനുള്ളത്. അപ്പോൾ നമ്മൾ വറുക്കാൻ വേറെ പ്രത്യേകിച്ച് മസാലകളൊന്നും ഞാൻ ചേർക്കാറില്ല. മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ഉപ്പും ഇട്ടാ. അപ്പോൾ നല്ല മത്തി ആണെങ്കിൽ ഈ മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ഉപ്പ് മതി. ഞങ്ങൾക്ക് പിന്നെ വേറെ ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനെ ഒന്നും ഇട്ടിട്ട് വറക്കണതിൽ അത്ര ഇഷ്ടമില്ല കേട്ടോ. പെരിഞ്ചീരകം ഇട്ടിട്ട് മീൻ വറക്കണത് ഇഷ്ടമില്ലാത്തതാണ്. ഞങ്ങൾ കൂടുതലും മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ഉപ്പിട്ടിട്ട് തന്നെയായിട്ട് വറക്കാറ്. മീനിൻ്റെ മസാല ഇപ്പോൾ അതാ ടേസ്റ്റില്ലേ, ആർഭാടല്ലേ.
നമുക്കതാ ഇഷ്ടം.
നമുക്കതാ ഇഷ്ടം. നമുക്ക്
ചിലര് ചുവന്നുള്ളിയൊക്കെ ചതച്ചിട്ട് അല്ലേ, അരച്ചിട്ടൊക്കെ
അരച്ചിട്ടൊക്കെ ചേർക്കും. ഞങ്ങൾക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല. ചിലർക്ക് പലർക്കും പല ടേസ്റ്റാട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് ഇങ്ങനെയാട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ കൂടുതലും ഇങ്ങനെയായിട്ട് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ മത്തിയൊക്കെ മസാല പുരട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ അടുക്കളയിൽ നിന്ന് പണിയെടുക്കാനൊന്നും പറ്റുന്നില്ല കേട്ടോ. ഇപ്പോൾ ചൂടുകൊണ്ട് ഭയങ്കര ചൂടും. പിന്നെ നമ്മൾ ഈ മസാല കയ്യിലിട്ട് ഇങ്ങനെ ആക്കുമ്പോഴേ മുളകും പൊടിയൊക്കെ എവിടെയെങ്കിലും ആയി കഴിഞ്ഞ സൈഡിലൊക്കെ ആയി കഴിഞ്ഞാൽ ഭയങ്കര നീറ്റും പുകച്ചിലൊക്കെയാണ്. അങ്ങനെ നമ്മൾ മീനിൻ്റെ മസാല ഒക്കെ പറ്റി ഞാൻ കൂടുതലും മീൻ വറക്കാനായിട്ട് വെച്ചത്, കറി കുറച്ച് വെച്ചാലും. പക്ഷേ ഞാൻ 1 കിലോ മത്തി ഒരു നേരം കൊണ്ട് തീർത്തു അല്ലേ. പിന്നെ മീൻ കറിക്കുള്ള മസാല തയ്യാറാക്കട്ടെ. നമ്മളൊരു 3-4-5 വെളുത്തുള്ളി ഇട്ടു, ഒരു 5-8 ചുവന്നുള്ളി ഇട്ടു, 2 വലിയ പഴുത്ത തക്കാളി ഇട്ടിട്ട് നമ്മൾ മീൻ കറിക്കുള്ള മസാലയാണ് കേട്ടോ ഇത് അരച്ച് സെറ്റ് ചെയ്തത്. അങ്ങനെ ഇട്ടിട്ട് നമ്മളിത് നന്നായി അരച്ചുകൊണ്ടിരണം കേട്ടോ. അതിലേക്ക് നമുക്കിതിലേക്ക് മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പാണ് കേട്ടോ നമ്മൾ ചേർക്കുന്നത്, വേറെ ഒന്നും ചേർക്കണില്ല. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ആദ്യം ഒന്ന് ചതച്ച് കൊടുന്നു കേട്ടോ, നന്നായി ഒന്ന് അരച്ച് കൊടുന്നു. എന്നിട്ടാണ് ഞാൻ മസാല ഇടുന്നത് കേട്ടോ. തക്കാളിയും വെളുത്തുള്ളി ചുവന്നുള്ളി അരച്ച് കൊടുന്നു. പിന്നെ അതിലേക്ക് ഇതേ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുളകും പൊടിയൊക്കെ നമ്മളെ ഗ്രേവിക്കനുസരിച്ച് എരിവിനനുസരിച്ച് എത്രയാണെങ്കിൽ അങ്ങനെ ഇടാം കേട്ടോ. മുളകിൻ്റെ എരിവും കാര്യങ്ങളൊക്കെ എത്രയാണെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും അതിനനുസരിച്ചല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ മുളകും പൊടി ഇട്ടു, പിന്നെ കുറച്ച് ഉപ്പിട്ടു, നന്നായി അരച്ച് കൊടുന്നു കേട്ടോ. അരച്ചിട്ട് അതങ്ങ് മാറ്റി വെച്ചു. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ നന്നായി അരിയാന്നുള്ള കേട്ടോ. ഒരു 5-8 ഒരു വലിയ ചുവന്നുള്ളി ഒരു 5-8 ചുവന്നുള്ളി അരിഞ്ഞു, ഒരു 3-4 വെളുത്തുള്ളി അരിഞ്ഞു, ഒരു തുണ്ട് ഇഞ്ചിയും അരിഞ്ഞു വെച്ചു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ചീഞ്ചട്ടി ചൂടായി വന്നപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി വരുന്നതോടുകൂടി നമുക്ക് ഒരു കാൽ ടീസ്പൂണോടത്തോളം ഉലുവ കേട്ടോ. ഉലുവ പൊട്ടിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ആദ്യം ഇടാം കേട്ടോ. അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം ചുവന്നുള്ളിയും പച്ച കറിവേപ്പില ഇട്ടു കേട്ടോ. ഇത് ശരിക്കും നന്നായി മൂത്ത് വരട്ടെ. മൂത്ത് വരുമ്പോൾ എന്താ ഗുണം വെച്ചാൽ നമ്മൾ ഈ കറി കേടാവാണ്ട് 2 ദിവസമൊക്കെ സുഖമായിട്ടിരിക്കും. അത് വാടുകയാണെങ്കിൽ പെട്ടെന്ന് വളിക്കാൻ ചാൻസ്. അപ്പോൾ നന്നായി മൊരിഞ്ഞെടുക്കണമെങ്കിൽ, കേടാവേണ്ട 2 ദിവസം ഇരിക്കണമെങ്കിൽ ഈ കൂട്ട് നന്നായി മൊരിയിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ അപ്പം ഞാൻ അത്രയ്ക്കൊന്നും മൊരിയിക്കണില്ല. എന്താ വെച്ചാൽ നമുക്കതൊരു നേരത്തേക്ക് തന്നെ ഉണ്ടാവുള്ളൂ എന്ന് നമുക്ക് ഏകദേശം അറിയാം. പ്രത്യേകിച്ച് എന്താ വെച്ചാൽ ഇതിന് നമ്മൾ കപ്പയുടെ കൂടെ കഴിക്കുന്നത്, കപ്പയുടെ കൂടെ ആകുമ്പോൾ പെട്ടെന്ന് കഴിയും. പിന്നെ നമ്മൾ ആ മസാല കൂട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് മൂത്ത് വന്നതോട് കൂടിയിട്ട് എന്നാലൊരു 3/4% മൂത്തതിന് ശേഷം ഈ മസാല കൂട്ടിയിട്ട് ഇനി ഈ മസാലയുടെ പച്ചക്കുത്ത് പോണ വരയ്ക്ക് നന്നായി ഇളക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ എന്താ ഇട്ട് കൊടുത്തിട്ട് കായം, സാമ്പാറിൻ്റെ കായപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ അങ്ങനെ കായം ഉരുവും കൂടി മീൻ കറിയിലുണ്ടെങ്കിൽ ഒരു പ്രത്യേക സ്മെല്ലാട്ടോ. അങ്ങനെ അതിലിടാത്തതുകൊണ്ട് ഞാൻ ഇട്ട് ഒരു നുള്ളു കായപ്പൊടി ഇട്ടു. ഇനി നമുക്കിതിൻ്റെ വെളിച്ചെണ്ണ തെളിയണ, എണ്ണ തെളിയണ വരയ്ക്ക് നമുക്കിതിങ്ങനെ വാട്ടി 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 എടുക്കണം കേട്ടോ. അപ്പോഴാണ് ഈ തക്കാളിയുടെയും മുളകും പൊടിയുടെ ഒക്കെ പച്ചകുത്ത് പോകുള്ളൂ. പിന്നെ 2 ഉണ്ടമുളക് ചീന്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒന്ന് നടു വെറുതെ കീറി വെച്ച് ഒന്ന് വരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ കുറവാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഒരു തുള്ളി ഒരു ടീസ്പൂൺ എടുത്തോളം കൂടി ഞാൻ വെളിച്ചെണ്ണ, ടീസ്പൂണിൽ ഒരു അര ടീസ്പൂൺ എടുത്തോളം വെളിച്ചെണ്ണ വീണ്ടും ഒഴിച്ചു. ഇനി ഇത് നന്നായി അങ്ങോട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ. സത്യം പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ കഴിഞ്ഞു. ഇനി ഒരു തരി ചാറ് മാത്രമേ ഇന്നേക്ക് ബാക്കിയുണ്ടായിരുന്നു. ബാക്കിയൊക്കെ ഇന്നലെ തന്നെ
അത് ബാക്കി വെച്ചതല്ല, നമ്മളിനിയിപ്പോ അവര് വരും.
ബാക്കി വെച്ചല്ല. പൊന്നും ഷെബിയൊക്കെ പുറത്ത് വയ്ക്കുന്നത്. അപ്പോൾ അവർക്ക് തികഞ്ഞില്ല ചേർന്ന് വെച്ചതാണ്.
അത്രയും ടേസ്റ്റായിരുന്നു.
പിന്നെ നമ്മൾ വാളംപുളി കേട്ടോ. കുടംപുളി ഇടുന്നവർക്ക് കുടംപുളി ഇടാം, മാങ്ങ ഇടുന്നവർക്ക് മാങ്ങ ഇടാം. അത് എന്താ ഇഷ്ടം വെച്ചാൽ അതിടാം. ഞാൻ വാളംപുളി ഇട്ടത്. വാളംപുളി ഇടുമ്പോൾ എന്താ വെച്ചാൽ ഗ്രേവി കുറച്ച് കൊഴുപ്പുണ്ടാവും, കട്ടിയുണ്ടാവും. ഞാൻ കുറച്ച് വാളംപുളിയൊക്കെ പിഴിഞ്ഞ് വെച്ച്, വാളംപുളി എന്ന് പറയും എല്ലായിടത്തും വാളംപുളി എന്ന് തന്നെ പറയാല്ലേ, പുളി ആ വാളംപുളി എന്നൊക്കെ പറയും, എന്താണെന്നറിയില്ല.
ആ പഴംപൊളി എന്നും പറയും.
പിന്നെ ഞാൻ വാളംപുളി പിഴിഞ്ഞൊഴിച്ചു. പിന്നെ നമ്മൾ ആ മിക്സി ജാറൊന്ന് കഴുകിയിട്ട് ആ വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഗ്രേവി എത്ര വേണ്ട വെച്ചാൽ അതിനനുസരിച്ച് വെള്ളം ചേർക്കാം കേട്ടോ. പിന്നെ ഞാൻ മീൻ വറക്കാനുള്ള പരിപാടി തുടങ്ങി. ഇപ്പുറത്ത് മീൻ വറക്കാൻ ഇട്ടിട്ടുണ്ട്. അവിടെ അതേ കറിയൊക്കെ ഇങ്ങനെ തിളച്ച് വന്നു. അതിലേക്ക് നമ്മൾ മീനൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. എന്നാൽ അതൊന്ന് കുറുകി വരുന്ന വരയ്ക്ക് കിടന്ന് തിളക്കട്ടെ കേട്ടോ. സത്യം പറഞ്ഞാൽ കുറേ നാൾക്ക് ശേഷമാട്ടോ നല്ലൊരു മത്തി കിട്ടിയത് അല്ലേ. ശരിക്കും ഒന്നുകൂടി നല്ല മത്തി കിട്ടാനുണ്ട്, ഇതിന് ടേസ്റ്റിൽ വേറെ ഉണ്ട്.
അതെ, ഇതിപ്പോ കൊറേ കാലങ്ങൾക്ക് ശേഷം ഇന്നാള് നമുക്ക് കിട്ടി.
കുറേ നാൾക്ക് ശേഷം ഇത്
അത് പിന്നെ നമുക്ക് അര കിലോനെ മേടിച്ചുള്ളൂ, നമുക്ക് പേടി പറ്റിയിട്ട്.
അര കിലോ 1 കിലോ മേടിച്ചു. പക്ഷേ അപ്പം അന്ന് 1 കിലോ മേടിച്ചു. ഞങ്ങൾ 5-8 പേരുണ്ടല്ലോ. അപ്പോൾ വറക്കുമ്പോഴും പിന്നെ കുണുക്കിന് കുണുക്കി മീൻ കണ്ടാൽ അത് വേണ്ട. അപ്പം അതിൻ്റെ ഇടയിൽ ഞങ്ങൾ മീൻ നന്നാക്കുമ്പോൾ ഒരു മാമ്പഴം വീണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മുറിച്ചിട്ട് എല്ലാവരും ഓരോന്നും ഓരോന്ന് വീഴാണെങ്കിലും എല്ലാവരും ഷെയർ ചെയ്ത് കഴിക്കും കേട്ടോ. കുണുക്കൻ കുണുക്കി എല്ലാവർക്കും ഓരോ പീസ് കൊടുക്കും. മാമ്പഴം കുതിച്ച് ഞാനാട്ടോ ശരിക്കും. എനിക്ക് മാമ്പഴം ഭയങ്കര ഇഷ്ടം, മാമ്പഴം. പിന്നെ ഇതേ നമ്മുടെ മീൻകറിയൊക്കെ ഏകദേശം വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കണ്ട ഗ്രേവി നല്ല അത്യാവശ്യം തിക്കിൽ കൊടുക്കുന്ന ഗ്രേവി വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അവസാനം ഞാൻ കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ അങ്ങനെ മത്തിക്കറിയായി ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത് നമുക്ക് ഉണ്ടാക്കാൻ പോണത് കപ്പ കൊണ്ട് പുഴുക്കാട്ടോ. അപ്പോൾ അതിലേക്ക് നാളികേരം, 4-5 വെളുത്തുള്ളി, ഒരു 3-4-5 വലിയ കഷ്ണം ചുവന്നുള്ളി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ടാ. പിന്നെ നല്ല ജീരകം, ചെറു ജീരകം എന്നല്ല, നല്ല ജീരകം. അപ്പോൾ നല്ല ജീരകം ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് അതൊക്കെ ഇട്ട് ഒന്ന് ജസ്റ്റ് ഒതുക്കിയുണ്ട് കേട്ടോ. അതായത് നമ്മൾ അവിയലിന് ചതക്കില്ലേ അതുപോലെ ചതച്ചിട്ടുണ്ട് കേട്ടോ. ഡബിയും ഇടയ്ക്ക് കട്ട് ചെയ്യുന്നുണ്ട്, വേറെ ഒന്നിനെ കുണിക്ക് ഭയങ്കര ചുമയാണ്, അതുകൊണ്ടാണ്. അങ്ങനെ ചട്ടിയിലേക്ക് നമ്മളത് ഇട്ടതിന് ശേഷം അതിലേക്ക് ഒരു 5-8 വെളുത്തുള്ളി, നല്ല കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് ജസ്റ്റ് ഒന്ന് ഞാൻ മാറ്റി വെച്ചു. കൊള്ളി പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. കൊള്ളി പുഴുങ്ങാൻ വെച്ചിരിക്കും മഞ്ഞപ്പൊടിയും ഒരു തരം തരി ഉപ്പിട്ടിട്ടാണ് പുഴുങ്ങാൻ വെച്ചിരിക്കുന്നത്. അങ്ങനെ മഞ്ഞപ്പൊടി ഉപ്പിട്ട് ഒരു 4-5 വിസിലടിച്ചതിന് ശേഷം നമുക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് എല്ലായിടത്തുള്ള അവസ്ഥ തന്നെ പാത്രം കഴുകാൻ അത്യാവശ്യമുണ്ട്. പിന്നെ മത്തിയൊക്കെ നന്നാക്കി കഴിഞ്ഞാൽ നമ്മുടെ മേത്തുനിന്നും പാത്രത്തിൽ നിന്നൊക്കെ മണം പോകണമെങ്കിൽ കുറച്ച് കഷ്ടപ്പെടാം. കുറച്ച് കൂടുതൽ ലിക്വിഡൊക്കെ ഒഴിച്ച് 1-2 പ്രാവശ്യം കലമ്പിയിട്ട് വേണം നമ്മൾ മാറ്റി വയ്ക്കണമെങ്കിൽ കേട്ടോ. നമുക്ക് വല്ലയിടത്തും ചില വീട്ടിലൊക്കെ പോകുമ്പോൾ വെള്ളം കുടിക്കുമ്പോൾ ഇപ്പം മീൻ മണം എനിക്ക് അങ്ങനെ ഭയങ്കര പേടിയായിട്ട് കുട്ടിക്കാലത്ത് എവിടെ നിന്ന് കുടിച്ചിട്ടൊരു പേടി പറ്റിയിട്ടുള്ളതാണ്. അങ്ങനെ മീൻ നന്നാക്കിയ ദിവസം ഞാൻ ഒരുപാട് പ്രാവശ്യം കയ്യും. അങ്ങനെ നമ്മളത് പാത്രമൊക്കെ മോറിൽ കഴിഞ്ഞു, നമ്മൾ കിച്ചണൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ കപ്പൊക്കെ വെന്ത് വന്നു. അപ്പോൾ അത് കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ഈ ചട്ടിയിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഉടച്ചു കൊടുക്കാം കേട്ടോ. നമുക്കിതായിരിക്കണ മരത്തവി പോലത്താണ്, കയ്യിലിൻ്റെ പിടുത്തം മാത്രം മരത്തിനുള്ളൂ, ബാക്കിയൊക്കെ സ്റ്റീലാണ്. പക്ഷേ നല്ലതാട്ടോ. നമുക്ക് ഈ ചൂടുടക്കനൊക്കെ നമ്മൾ കയ്യിലുകൊണ്ട് ഉടച്ചു കൊടുക്കണേക്കാൾ സുഖത്തിൽ നമുക്കിങ്ങനെ കണ്ട നന്നായിട്ട് ആ നാളികേരത്തിലിട്ടിട്ട് അത് ശരിക്കും ചൂടോടക്കനെ ഉടക്കുമ്പോൾ എന്താ വെച്ചാൽ ഈ നാളികേരത്തിൻ്റെ ആ പച്ച തൊക്കെ പോകും. ചൂടാറാൻ വെയിറ്റ് ചെയ്യണ്ട, നമ്മൾ ആ ചൂടോടക്കനെ തന്നെ നന്നായിട്ടുണ്ട് ഉടച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉപ്പ് ഈ സമയത്തിന് ഉപ്പും കറക്റ്റൊക്കെ ഉണ്ടോയെന്നൊന്ന് നോക്കുക. ഉണ്ടെങ്കിൽ കറക്റ്റാണെങ്കിൽ പിന്നെ ഒന്നും ചെയ്യേണ്ട. കുറച്ച് പച്ച വെളിച്ചെണ്ണ കൊണ്ട് ഒഴിച്ചു കൊടുക്കും. ഞാൻ വീണ്ടും ഇത് ഉടച്ചതിന് ശേഷം ഒരു ടീസ്പൂൺ എടുത്തോണ്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊരു പ്രത്യേക സ്മെല്ലായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ കപ്പ നന്നായിട്ടുള്ള ഉടച്ചു കൊടുക്കുക കേട്ടോ. ശരിക്കും വായിലിട്ട അലിഞ്ഞ് പോണ പോലെ ആയിരിക്കണം കേട്ടോ കപ്പ. നല്ല കപ്പയാണെങ്കിൽ മാത്രമേ ഒരു ടേസ്റ്റ് കാര്യങ്ങൾ കിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ കപ്പ വേവിച്ചതിൻ്റെ അടിവശത്ത് കുറച്ച് ഇങ്ങനെ കൊഴുത്ത ഗ്രേവി പോലെ ഉണ്ട്, അതും കൂടി ഞാനൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് അമർത്തി കൊടുക്കുന്നുണ്ട്. ഉപ്പ് കൂടുതലാണെങ്കിൽ പിന്നെ അത് ചെയ്യരുത്. എൻ്റെ കുറച്ച് ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ ഇതും കൂടി ഒഴിച്ചപ്പോൾ കറക്റ്റ് ഉപ്പായിട്ടാണ്. നന്നായിട്ട് വേണ്ട അങ്ങനെ ഉടച്ചു കൊടുക്കുക. ഉപ്പ് നോക്കിയിട്ട് വേണം നമ്മളത് ഒഴിക്കണമെങ്കിൽ. ഉപ്പ് കൂടുതലാണെങ്കിൽ പിന്നെ അത് ഒഴിക്കാൻ നിൽക്കണ്ട. അങ്ങനെ കണ്ട നല്ല സത്യം പറഞ്ഞാൽ ഇന്നലെ കിട്ടിയ കൊള്ളി കാണുമ്പോൾ അത്ര ഭംഗിയുണ്ടായിരുന്നില്ലെങ്കിലും കാണുമ്പോൾ ഞങ്ങൾക്കൊരു ടെൻഷൻ ആയിരുന്നു. കളറ് വന്നിട്ടുണ്ട്, എന്നാലും കൊള്ളി നല്ലതായിരുന്നു. അങ്ങനെ ഒരു ടീസ്പൂൺ എടുത്തോളം പച്ച വെളിച്ചെണ്ണ വീണ്ടും ഒന്ന് ഒഴിച്ചു കൊടുത്ത് നന്നായി യോജിപ്പിച്ച് സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. കണ്ട സത്യം പറയുമ്പോൾ കാണുമ്പോൾ തന്നെ നമുക്കത് തിന്നാൻ തോന്നും, അത്രയും ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നല്ല ഓട്ടക്കിലൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ അതൊക്കെ ടീസ്പൂൺ കൊണ്ട് ചുരണ്ടി എടുത്തതെന്ന് വെച്ചാൽ വേസ്റ്റ് ചെയ്യണ്ട, നാളികേരം ഇതൊക്കെയല്ലേ കൊള്ളിയൊക്കെ അല്ലേ, നല്ല ടേസ്റ്റുള്ളതല്ലേ. അങ്ങനെയൊക്കെ ചുരണ്ടി എടുത്ത് അത് കഴുകി വെച്ചു. അപ്പോൾ പാത്രം ടീസ്പൂൺ കഴിച്ചോ?
അടിപൊളി ടേസ്റ്റാട്ടോ. നല്ല ടേസ്റ്റാ.
മീൻകറി വേണമെന്നില്ലല്ലോ.
മീൻകറി ഏ ഒന്നും വേണ്ട എനിക്ക്.
നല്ലൊരു മധുരമുള്ള കട്ടൻ ചായ.
സൂപ്പറാ. ഞാൻ കഴിച്ചോക്കെ.
ശരിക്കും ഇങ്ങനെ അലിഞ്ഞ് കിട്ടിയിട്ടില്ലേ മാവ്?
വായത്ത് രണ്ടാൾക്ക് തരാം.
അടിപൊളി അടിപൊളിയാ. അത് ഇഷ്ടാവസരം നനഞ്ഞിട്ടടങ്ങണ്.
നനച്ചുണ്ടാ?
എങ്ങനെയോ നനഞ്ഞിട്ടുണ്ട് ഉരുളഞ്ഞത്.
നല്ല ടേസ്റ്റ് ഉണ്ട്. സൂപ്പറാണ്.
AC
AC ഇട്ടിട്ടുണ്ട്.
ചുട്ടുപൊള്ള ശരീരമൊക്കെ പച്ചമുളക് എന്തൊക്കെ മേത്ത്.
കൈ കേട്ടോ.
അങ്ങനെ പിന്നെ കപ്പ പുഴുങ്ങിയതും കപ്പ എന്താ പറയുക പുഴുക്കും മീൻകറിയൊക്കെ ആയപ്പോൾ നമുക്ക് പിന്നെ ആവശ്യം നല്ല മധുരമുള്ള ചായ കേട്ടോ. അപ്പോൾ ഇന്നും ചായ ഉണ്ടാക്കുമ്പോൾ മധുരമില്ലാത്ത മാറ്റി വയ്ക്കും. പക്ഷേ ഇന്ന് മധുരമുള്ള ചായ കുടിക്കാന്ന് വെച്ചിട്ട് മധുരമൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതേ നമ്മളൊരു ഇലച്ചീന്തെടുത്തു. ഇലച്ചീന്തിലേക്ക് ഇത് കുറച്ച് കപ്പ ഇടാം കേട്ടോ. കണ്ട അങ്ങനെ കാണുമ്പോൾ തന്നെ നമ്മളെ വായിൽ ശരിക്കും വെള്ളം വരും കേട്ടോ. ഇന്നലത്തെ ഫുഡായിരുന്നത്. പിന്നെ ഞാൻ കപ്പ പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഒരു നാലഞ്ച് പീസ് എന്താ വെച്ചാൽ കുണുക്കിന് ഉണക്കി ചിലപ്പോൾ ഇത് കഴിച്ചില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് കപ്പ പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് രണ്ട് മീൻ വറുത്തത് ഒരു ഭംഗിക്ക് ഇരിക്കട്ടെ എന്ന് വെച്ചിട്ട് അത് വേറൊരു ടേസ്റ്റായിട്ട് കപ്പ പുഴുങ്ങി ഈ പുഴുക്കിൻ്റെ കൂടെ മീൻ വറുത്തത് കൂട്ടി വെച്ച് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് ഗ്രേവിയൊക്കെ ഒഴിച്ച് അത് സെറ്റ് ചെയ്തിട്ടാണ് കണ്ട നമ്മൾ മത്തിക്കറി വെച്ച് വന്നപ്പോൾ ഇതാട്ടോ അതിൻ്റെ ലാസ്റ്റത്തെ ലുക്ക്. മത്തി കണ്ട മത്തി കുറച്ച് പൊടിഞ്ഞിട്ടൊക്കെ ഉണ്ട്. അത് അങ്ങോട്ട് തിരിക്കുമ്പോൾ മറയ്ക്കുമ്പോൾ പൊടിഞ്ഞിട്ടാ. അത് കപ്പ കുറച്ചെടുത്തു, അതിന് കുറച്ചെടുത്തു ഇതാട്ടോ കപ്പ പുഴുങ്ങിയത് ആ കൂടി സെറ്റാക്കിയാണ്. ഇതൊരു ഭംഗിയിലാണ്. അങ്ങനെ നമ്മുടെ കട്ടൻ ചായയൊക്കെ തിളച്ച് സെറ്റായിട്ടുണ്ട് കേട്ടോ. കട്ടൻ ചായയൊക്കെ ആയി. അതിന് മധുരമില്ലാത്താണ് സ്ഥിരം ഞാൻ ഉണ്ടാക്കാറ്. പക്ഷേ ഞാൻ എന്നോട് നമുക്കിത് മധുരമുള്ളത് ചായ വെക്കാം, എന്നാലേ ഇതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ എന്ന്. അങ്ങനെ കുറച്ച് മധുരമൊക്കെ ഇട്ടിട്ടുള്ള കട്ടൻ ചായ കേട്ടോ. കട്ടൻ ചായ കാണുമ്പോൾ എപ്പോൾ കണ്ടാലും നമുക്ക് കുടിക്കാൻ തോന്നില്ലേ ചേട്ടാ? ഇപ്പോൾ ഗ്ലാസ് കട്ടൻ ചായ ഇട്ട് കുടിക്കാൻ തോന്നിട്ട് എനിക്ക് കട്ടൻ ചായയോടൊരു
ബോറടിച്ചിരിക്കുമ്പോ കട്ടൻ ചായ കുടിക്കുവാ. കുടിക്കൊരു ഉടുപ്പ് അവനൊരു ഉടുപ്പ് കൊടുത്തിട്ടായിരുന്നല്ലോ. ഒരു ഉടുപ്പ് കൊടുത്തിട്ടായിരുന്നല്ലോ കുടിക്ക്. കുടിക്ക്.
ഇതിങ്ങനെ ഫാൻ ഓഫ്. മീനാ മീനുണ്ട്.
കപ്പൽ കപ്പൽ.
മീനാണ്. നല്ല വറുത്ത മീൻ കഷ്ണം ഇങ്ങനെ എടുക്കാട്ടാ.
നല്ല മീനാട്ടോ.
നല്ല മത്തി. എന്നിട്ട് ആ
ഏതാണ്? അത് വേണ്ട.
ആ.
ഇത് വേണ്ട. ഇതല്ല.
ഇതാ. ഇതാ.
ഇങ്ങനെ കഴിക്കും. അപ്പൊ ഇതിങ്ങനെ രണ്ടും കൂടി ഒഴിക്കുമ്പോ ഇതുണ്ടല്ലോ, മീൻ വറുത്തതും വെച്ചതും പിന്നെ ആ ഗ്രേവി കൂടിയിട്ട് എങ്ങനെയുണ്ടോ ഞാൻ?
അടിപൊളി.
കൊതി തിന്നണുള്ളേ.
വേണ്ട, എങ്ങനെയുണ്ടാവും?
കുടുക്ക.
നല്ല മത്തിയാ. ഞാൻ വെച്ചത് സൂപ്പറായി.
നല്ലൊരു ഗ്ലാസ് മന്തി.
മധുരമുള്ള ചായ.
സൂപ്പറന്നെ.
എന്താ?
അന്തസ്.
അതെ, കൊടുക്കാം. ഞാൻ കാര്യം പറഞ്ഞേ.
അപ്പോൾ ഇതാരേലും ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്നും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്താ കേട്ടോ ഒന്നും പറയാത്തവർ, ഉണ്ടാക്കാത്തവരാരെങ്കിലും ഒന്നും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അതായത് നാളികേരം, ചുവന്നുള്ളിയും വെളുത്തുള്ളിയും മഞ്ഞപ്പൊടിയും ജീരകവും പച്ചമുളകും പച്ച വെളിച്ചെണ്ണ കൂടിയിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ട്.
വെറുതെ പറയട്ടെ, നമ്മളെ ഉണ്ടാക്കിയിട്ട് നല്ല പുകഴ്ത്തി പറയുന്ന തോന്നരുത്, അത്രയും ടേസ്റ്റ് ഉള്ളു കേട്ടോ.
ഉണ്ടാക്കിയിട്ട് കഴിച്ചാൽ അവർക്ക് മനസ്സിലാവും നമ്മൾ എന്തുകൊണ്ടാ പറഞ്ഞത്.
ഉണ്ടാക്കുമ്പോ വീട് നോക്കിയിട്ട് ഉണ്ടാക്കണം ഫോണില്.
ആ വീഡിയോ നോക്കിയിട്ട് ഉണ്ടാക്കണം.
ആരുണ്ടാക്കണത്?
എല്ലാരും.
ആരുണ്ടാ?
ആരുണ്ടാക്കണത്? അമ്മ ഉണ്ടാക്കണതാ?
അല്ല, വേറെ ആൾക്കാർ ഫോണ് കണ്ടിട്ട് നമ്മടെ വീഡിയോ കണ്ടിട്ട്.
ആ അമ്മേരെ വേറെ ആൾക്കാർ വേറെ ഫോണിൽ അമ്മേരെ വീഡിയോ കണ്ടിട്ടുണ്ടാക്കണം.
വെറുതെ പറയല കേട്ടോ, നമുക്ക് മീൻ വറുത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഗ്രേവിയും അതൊന്നുമില്ലേ,
മീൻ വറുത്തതൊരു ഇത്തിരി.
അല്ല, ഈ കൊള്ളി മാത്രം തിന്നാനും നല്ല ടേസ്റ്റാ. അതിൽ ആ എല്ലാ എരിവും എല്ലാം ഉണ്ടല്ലോ.
നല്ല ടേസ്റ്റ് കട്ടൻ ചായക്ക്. അതായത് വെറുതെ പുഴുങ്ങി മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ട് വെറുതെ ചതച്ചേക്കിനേക്കാൾ രസട്ടാ. നല്ല ചുവന്നുള്ളിയും വെളുത്തുള്ളിയും
ഞാൻ ഇപ്പോ രണ്ട് മൂന്ന് സാധനങ്ങൾ കഴിച്ചാലും കഴിക്കില്ലെന്ന് വെച്ചാ, പക്ഷെ ടേസ്റ്റ് കൊണ്ട് ഞാൻ പോയി എടുക്കാൻ പോവാ.
മീനില്ല.
ഞാൻ കഴിക്കണില്ല എന്ന് വിചാരിച്ചതാണിപ്പം, പക്ഷെ അമ്മ ഒരു വായി തന്നപ്പോ അത്രയും ടേസ്റ്റ്, അപ്പൊ പോയി എടുക്കാൻ പോവാ.
വേറെടുത്തിട്ട് പോയാ ചാർജ് ഇട്ടിട്ട്. അങ്ങനെ നോക്കി നല്ലൊരു കഷ്ണം മീൻ കറി വെച്ചേന്ന് ഒരു കഷ്ണം മീൻ എടുക്കുക, അങ്ങനെ വറുത്തേന്ന് ഒരു പീസ് എടുക്കുക കണ്ടോ. എന്നിട്ട് ഇതാ കൊള്ളിയിലേക്ക് ആ ഗ്രേവിയും കൂടിയിട്ട് ഇങ്ങനെ നന്നായിട്ട് കുഴച്ച് പിടിച്ച്. ഞാൻ സത്യം കഴിക്കുമ്പോൾ ഇത്രയും ടേസ്റ്റ് ഞാനും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അത്രയും ഞാൻ ഇത്രയും ടേസ്റ്റ് പ്രതീക്ഷിച്ചില്ല സത്യം പറഞ്ഞാൽ. പക്ഷേ
തീർച്ചയായിട്ടും നമ്മൾ തന്നെ അല്ല, ഞാൻ വെറുതെ പറയില്ല, നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ട് നമ്മൾ കഴിക്കുമ്പോൾ ടേസ്റ്റ് എന്ന് പറയണതല്ല ഇത്.
അല്ല, ഭയങ്കര ടേസ്റ്റ് ഉണ്ട് പറയണത്, അത്രയും ടേസ്റ്റ് ചെയ്തിട്ടാ.
അത്രയും ടേസ്റ്റ് ഉണ്ട്, അതുകൊണ്ടാണ് നമ്മൾ പറയണത്.
കട്ടൻ ചായയും കൂടി കൂട്ടി കഴിക്കാട്ടാ. അങ്ങനെ ഞങ്ങളിപ്പോൾ കുഞ്ഞിനെ എക്സാമിന് പറഞ്ഞിട്ട് വന്നിട്ട് കുഞ്ഞിനെ വെയിറ്റ് ചെയ്ത് പുറത്തിരിക്കുക കേട്ടോ. ആ സമയത്താണ് ഞങ്ങൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. കുഞ്ഞിന് ഇന്ന് എക്സാമുണ്ട്. അപ്പോൾ 2:30 തൊട്ട് 5:30 വരെയാണ് 2 മണി തൊട്ട് 5:30 വരെയാണ് എക്സാം ടൈം കേട്ടോ. അപ്പോൾ കുഞ്ഞ് എക്സാമിന് വരെ ഞങ്ങൾ പുറത്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ബൈ.